Fish cutting, hi, hello, good evening. Fish cutting, like അടിക്കണേ, ലൈക്ക്. കേക്ക് പുതിയതാണോ എന്ന് ചോദിക്കുന്നത് എന്നതാ? പുതിയതാണോ എന്ന്? കേക്കേ ഹൂയ്, ലൈക്ക് അടിക്കണേ. എന്നതാ നീ ചോദിച്ചത്? പുതിയതാണോ എന്ന്? എന്തുവാ? ലൈക്ക് വണ്ണടിച്ചു. Thank you, thank you, thank you. നോക്കട്ടെ ലൈക്ക് വന്നു. ആ, വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. രണ്ട് ലൈക്ക് വന്നിട്ടുണ്ട്. Thank you so much. എന്താണ് വിശേഷം? ഓ, എന്ത് വിശേഷം, ഇങ്ങനെയൊക്കെ പോകുന്നു. മഴയാണ്. അവിടെ മഴയൊക്കെ ഉണ്ടോ? സ്റ്റാൻഡോ? ഇല്ല, അത്.
അതെന്ത് അതാ, ആ, ഞാൻ പറയട്ടെ, അയ്യോ എന്താ ട്രൈപോഡിലെ ലൈറ്റാണത്. അപ്പം ട്രൈപോഡിൽ ഈ ഒരു ബാള് പോലൊരു സാധനമുണ്ട്, അതേലാണ് നമ്മൾ ഈ ഈ ലൈറ്റ് ഫിറ്റ് ചെയ്യുന്നത്. ആ ബാള് ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് അത് ലൂസായി കഴിഞ്ഞപ്പോഴത്തേനും ഈ ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേനും ഇത് ഫ്രണ്ടിലേക്ക് മറിഞ്ഞ് മറിഞ്ഞ് പോരും. അപ്പം പിന്നെ ഞാൻ അതിൻ്റെ അതെല്ലാം ഊരി മാറ്റിയിട്ട് അവിടെ അതിലെടുത്ത് വെച്ചു. അത് എക്സ്ട്രാ ട്രൈപോഡാണ് അത്. ഇപ്പം നിലവിൽ ഈ ഇതിൻ്റെ ഈ ലൈറ്റിൻ്റെ ട്രൈപോഡയിലാണ് ഞാൻ ആ ഫോൺ ഇപ്പം വെച്ചേക്കുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കൊള്ളാല്ലേ? തീ ബുദ്ധിയാണ്. ഇതെവിടെയാണ് സ്ഥലം? ഇത് ഞാൻ നെടുങ്കണ്ടം ഇടുക്കിയാണ് കേട്ടോ. ഞങ്ങളുടെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ട്, അതറിഞ്ഞില്ലേ? ആ ജാതി ബുദ്ധി, ആവശ്യമുള്ളതിനൊന്നും ബുദ്ധിയും ബോധമൊന്നും ഇല്ല. അത് ബ്രദർ മേടിച്ചു തന്നാണ് ട്രൈപോഡും ലൈറ്റും. നശിപ്പിച്ചു, നശിപ്പിച്ചതല്ല, അതങ്ങനെ പോയി. അതിൻ്റെ ബോള് ലൂസായതുകൊണ്ട് അതിനി മാറ്റി വെക്കാനൊന്നും പറ്റുകയില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വെച്ച്. എല്ലാം ഒരു വക പരിപാടികളാണ്. തല വെയിലത്ത് കാണിക്കില്ല. ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഭയങ്കര തലവേദനയാണ്, വെയിലത്ത് കാണിക്കാൻ പറ്റത്തില്ല. ഒന്നാമത് മൊത്തത്തിൽ തലവേദനയാണ്. കുത്തുവല്ലേ വെച്ചാതെ കുത്ത് കുത്തിക്കോ. ഉം ഉം. എന്താണ് വിശേഷം? മഴയുണ്ടോ അവിടെ? കേക്കെ മഴയുണ്ടോ? നിലവിൽ ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. വലിയ മഴയൊന്നുമില്ല, ചെറിയ മഴ, കുഞ്ഞു മഴ. പിന്നെന്താണ്? മഴവെള്ളം. ആ മഴവെള്ളം മഴവെള്ളം ഇവിടെ എല്ലാം അപ്പടി വെള്ളപ്പൊക്കമായിരുന്നു. നമുക്കിതുവരെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഇച്ചിരി മുകൾ ഭാഗത്തായിട്ടാണ് വീട്. ടൗൺ ഏരിയ എല്ലാം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. വെള്ളപ്പൊക്കമായിരുന്നു അങ്ങനെ പറയാം. എന്തുവാണ് അവിടെ വെള്ളം കയറിയില്ലേ? പണിയൊക്കെ കഴിഞ്ഞോ? ഇന്ന് ഷോപ്പിൽ പോയില്ലേ? ഇക്കാനെവിടെ? മൂന്ന് പേരുണ്ട്, രണ്ട് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ആ മൂന്ന് പേരിൽ ഒരാൾ ലൈക്ക് അടിച്ചിട്ടില്ല. ഉം. ഷോപ്പിൽ പോകുന്നുണ്ടല്ലോ ഇപ്പോൾ, പോകുന്നില്ലല്ലോ ഇപ്പോൾ. അതെന്നാ? അല്ല, ഇക്കാ മാത്രമേ പോകുന്നുള്ളൂ? ഹൗസ് വൈഫ് ആയിരിക്കും. ഓ, ഷോപ്പ് വാടകയ്ക്ക് കൊടുത്തല്ലേ മൊയിലാളി, മൊയിലാളി. അപ്പൊ ഇപ്പൊ ഇക്ക എന്താ പണി? എന്തേലും ജോലിക്ക് പോകുന്നുണ്ടോ?
വാടകയ്ക്ക് കൊടുത്തു. അത് ശരി. അപ്പം വാടക റെന്റ് കിട്ടും. മൊയിലാളി മൊയിലാളി അല്ലേ? മറ്റേ ചാനല് വീഡിയോ ഒന്നും ഇടുന്നില്ല കൊച്ചേ. നാ ഹട്ട് ടിപ്സ്, ഹട്ട് ടിപ്സ് അതിൽ നിന്ന് നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ലല്ലോ. ഷോർട്സ് മാത്രം അതിനകത്തല്ലേ? ഷോർട്സിനകത്തൊന്ന് പൈസ കിട്ടുമല്ലോ. ഷോർട്സിൽ നിന്ന് പൈസ കിട്ടിയായിരുന്നോ എന്നെങ്കിലും? അല്ലേ? ഷോർട്സിൽ ടൈമില്ല വീഡിയോ എടുക്കാൻ. ആ, എൻ്റെ കാര്യം പറഞ്ഞ പോലെ നൂറ് പണികൾ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് യൂട്യൂബ് ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല ഗുയ്സ്. പക്ഷേ ഷോർട്സിൽ എത്രയും കണ്ട് എത്രയാ വൺ മില്യനോ എത്രയോ നൂറൊക്കെ എങ്ങാണ്ട് അടിക്കുമ്പോഴത്തേനും എമൗണ്ട് കിട്ടുന്നതാണല്ലോ. നമ്മുടെ മിഞ്ചീസ് വ്ളോഗ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ടല്ലോ, പുള്ളിക്കാരത്തി എന്നും ലൈവ് ഇടുവേ, രണ്ട് നേരം ലൈവ് ഇടും, വീഡിയോ ഇടും, ഷോർട്സ് ഇടും. ഭയങ്കര സംഭവമാണ്. കഴിഞ്ഞ ദിവസം ബോണസ് കിട്ടിയെന്ന്, ബോണസ് യൂട്യൂബിൽ ബോണസ് കൊടുത്തെന്ന്. മിഞ്ചീസ് വ്ളോഗ് ഒരു അമ്മയാണ്, ഒരു വല്യമ്മ. പിന്നെ പുള്ളിക്കാരിക്ക് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ. ഫുഡ് ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, വീഡിയോ എടുക്കുക, ഇടുക, അല്ലേ? സമയമുണ്ട് അവർക്ക്. ആ, അറിയാം. നമുക്കിതുവരെ ബോണസ് ഒന്നും കിട്ടിയില്ലല്ലോ അല്ലേ? പുള്ളിക്കാരി ലൈവ് കൂടുതലായിട്ട് ഇടുന്നുണ്ടേ. ലൈവ് കൂടുതലായിട്ട് ഇടുമ്പത്തേനും ചാനല് ഇങ്ങനെ റീച്ച് കയറി പോകുന്നുണ്ട്. അപ്പം ബോണസ് കിട്ടും. എന്നതാ, ഇറങ്ങിപ്പോ, വെളിയിൽ പോ. ബോണസ് മറ്റേ യൂട്യൂബും ബോണസ് കൊടുക്കുമല്ലോ, അതറിയത്തില്ലേ? അത് കൂടുതൽ ടൈം യൂട്യൂബിൽ സ്പെൻഡ് ചെയ്യുന്നോണ്ടായിരിക്കാം. അത് യൂട്യൂബ് ചാനലിൽ നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. അങ്ങനെ പുള്ളിക്കാരത്തി ഡെയിലി രണ്ട് ടു ടൈംസ് ലൈവിൽ വരുന്നുണ്ട്. ലൈവ് തന്നെ നല്ല ലെങ്ത് ഉള്ള ലൈവാണ്. പിന്നെ വീഡിയോ ഇടും, ഷോർട്സ് ഇടും. അപ്പം കൂടുതലായിട്ടും ചാനലിൽ എൻഗേജഡ് ആവുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ കൊടുക്കുന്ന ബോണസ് ആയിരിക്കും. എനിക്ക് നമുക്ക് കിട്ടുകയല്ല, നമുക്ക് കിട്ടുകയല്ല, നമ്മൾ വീഡിയോ മാത്രം തട്ടിയിട്ട് നമ്മളങ്ങ് പോവും. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി അങ്ങ് പോവും. അപ്പം നമുക്ക് അധികം എൻഗേജ്ഡ് വരുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ എനിക്കും കിട്ടണ്ടേ, ഞാനിതിൽ തന്നെയല്ലേ? അല്ലേ? ഇതിൽ തന്നെയെന്ന് പറയുമ്പം ഒരു ദിവസം എത്ര വീഡിയോ ഇടുന്നുണ്ട്? ലൈവ് ഇടുന്നുണ്ടോ? ലൈവ് ഉണ്ടോ? ഷോർട്സ് ഉണ്ടോ? അപ്പൊ ഷോർട്സും വീഡിയോയും മാത്രമല്ലേ കേക്ക് ഇടുന്നുള്ളൂ, ലൈവ് അധികം ഇല്ലല്ലോ. അപ്പൊ അത് കുറച്ച് എൻഗേജ്ഡ് ആവുന്നത് കുറച്ച് കുറവായിരിക്കുമല്ലോ. മറ്റേ ലൈവ് ഇടുമ്പോഴായിരിക്കും എനിക്ക് തോന്നുന്നത് എൻഗേജ്ഡ് ആവുന്നത് കൂടുതലായിട്ടും.
അയ്യ, എന്തരാ എന്താ എന്താ ഇപ്പം ഞാൻ നോക്കിയാലും പുള്ളിക്കാരി ലൈവ് ലൈവിൽ കാണും. ഞാനിപ്പം നോക്കിയാലും പുള്ളിക്കാരി ലൈവിനുണ്ട്. രണ്ടും ഉണ്ടല്ലോ, ലൈവും കൂടെ ഇട്. അപ്പൊ ഒരു നാലോ അഞ്ച് മണിക്കൂറൊക്കെ ലൈവ് ഇടുവാണെങ്കിൽ സംഭവം സെറ്റായിരിക്കും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ. ഞാൻ ചില സമയത്ത് ഓർക്കും ഒരു മൂന്നാല് മണിക്കൂറൊക്കെ ലൈവിലിരുന്നാലോ എന്നൊക്കെ ഓർത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ലൈവ് ഫോൺ എടുക്കുമ്പം പിന്നെ മുഖം കാണിക്കാൻ മടി. ആ, പിന്നെ രണ്ട് മണിക്കൂർ പോയിട്ട് ഒരു മണിക്കൂർ പോലും ഇരിക്കാൻ മടി. ആരും ഇല്ലെന്നേ ചാനലിലേക്ക് ആരും വരുന്നില്ല. ചാനൽ ചത്ത് കൊച്ചേ എൻ്റെ എൻ്റെ ചാനൽ ഡെഡായി. പിന്നെ ഏ, കഴിഞ്ഞ ആഴ്ച തൊട്ട് ഞാൻ ലൈവ് ഇടാൻ തുടങ്ങിയതേ. ഇപ്പം അതിൻ്റെ വാച്ച് ഹവർ പതിയെ അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി സന്തോഷം. ഇനി എന്നും ഇടും. ആ ഇനി ലൈവ് ഇട, ലൈവ് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇടും. അത് ഓണാക്കിയെങ്കിലും വെക്ക്. അത് മറ്റേ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഞാൻ പറ വാട്സപ്പ് ചെയ്യാവേ. ആ ബോണസിന്റെ ഡീറ്റെയിൽ എങ്ങനെയാന്ന് ഞാൻ ഞാനെന്ന് ഓർക്കും. അതൊന്ന് സെർച്ച് ചെയ്ത് എന്താ സംഭവം എന്ന് അറിയണമല്ലോ. ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ, നോക്കാം. മിക്ക പോകല്ലേ, എന്താ സംഭവം എന്ന് ഞാനൊന്ന് നോക്കട്ടെ. You can give YouTube bonuses through a few methods. A viewer can use super thanks to give a one-time tip to a creator, or a viewer can have a hype video free to boost visibility. Oh, എങ്ങനെയൊക്കെയാണല്ലേ. Gifting earning bonus. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം പറയാവേ, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇപ്പം പറഞ്ഞു തരാവേ. നോക്ക് നോക്ക് നോക്കുന്നുണ്ട്. വാ, വാ, പക്കം വാ. പക്കം വാ, പക്കം വാ. തെന്നിന് ഞാന്. ആ ഈ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ അല്ലേ? ആൾക്കാർ കൂടുതൽ ഹൈപ്പ് ചെയ്യുമ്പോഴും ബോണസ് തരുമെന്നാണ് പറയുന്നത്. യൂട്യൂബ് ഒരു വീഡിയോയ്ക്ക് സ്വയമേവ ബോണസ് പോയിന്റുകൾ ബാധകമാക്കുന്നു. ചെറിയ സൃഷ്ടാക്കൾക്ക് കൂടുതൽ ബോണസ് പോയിന്റുകൾ ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ ലൈക്ക് അടിച്ച് കമൻ്റ് അടിച്ച് ഹൈപ്പൊക്കെ ചെയ്യുമ്പോൾ ഹൈപ്പിൻ്റെ ഇതനുസരിച്ച് ബോണസ് മൂന്ന് ടൈപ്പിൽ ബോണസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബോണസ് ലഭിക്കുന്ന സൃഷ്ടാക്കൾക്ക് സമ്മാന വരുമാന ബോണസുകളുണ്ട്. അതായത് സമ്മാന വരുമാനത്തെ യൂട്യൂബ് ചിലപ്പോൾ സൃഷ്ടാക്കൾക്ക് ബോണസ് വാഗ്ദാനം ചെയ്യും. ഉദാഹരണത്തിന് ഒരു മാസത്തിൽ സമ്മാനങ്ങളോടുകൂടി ഏറ്റവും കുറഞ്ഞ ലൈവ് സ്ട്രീമുകൾ ഉണ്ടായിരിക്കുക. ആ അത് തന്നെ ഞാൻ പറഞ്ഞ സംഭവം തന്നെയാണ് കേട്ടോ. ഒരു മാസത്തിൽ, അതായത് നമ്മുടെ ഈ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, സൂപ്പർ സൂപ്പർ thanks ഇല്ലേ, സൂപ്പർ thanks. ആ ഈ നമ്മൾ ലൈവൊക്കെ ഇടുമ്പം കൂടുതൽ ആൾക്കാർ സൂപ്പർ thanks നമുക്ക് തരുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ലൈവ് സ്ട്രീമുകളിൽ ബോണസ് കൊടുക്കും, അങ്ങനെയുള്ള ചാനലുകളിൽ ബോണസ് കൊടുക്കും എന്നാണ് പറയുന്നത്. അപ്പൊ സൂപ്പർ thanks ഒക്കെ പിടിച്ച് മേടിക്കണം കേട്ടോ, പിടിച്ച് മേടിക്കണം, കഴുത്തിൽ പിടിച്ച് മേടിച്ചോ. ഉദാ പിന്നെ ഉദാഹരണത്തിന് ഒരു മാസത്തിൽ സമ്മാനങ്ങളോടുകൂടി ഏറ്റവും കുറഞ്ഞ ലൈവ് സ്ട്രീമുകൾ ഉണ്ടായിരിക്കും. അപ്പൊ അതുപോലുള്ള ചില മാന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സൃഷ്ടാക്കൾക്ക് സമ്മാന വരുമാനത്തിൽ നിന്ന് ഒരു ബോണസ് ഉണ്ടായിരിക്കും. എന്ത് വേണേ ഇത്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. പിന്നെ ക്രിയേറ്റർ അവാർഡുകൾ യഥാക്രമം പതിനായിരം, ഒരു ലക്ഷം അങ്ങനെ സബ് സബ്സ്ക്രൈബർമാരുടെ നാഴികക്കല്ലുകൾ. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുത്ത് വെച്ചാ വായിക്കുന്നത്. എന്നതാ സംഭവം ഗൂഗിളിന് പോലും അറിയത്തില്ല. അയ്യോ, പെട്ടെന്ന് വായിച്ചെടുക്കാൻ വേണ്ടി ഞാനങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയത്, അപ്പൊ കിളി പോയിരിക്കുക. ആ എന്തായാലും അങ്ങനെയാണ് സംഭവം. ആ മറ്റേ YouTube provides physical award silver, gold, diamond, red diamond. അപ്പൊ ഇത്രയൊക്കെ കിട്ടുന്ന യൂട്യൂബ് ചാനലുകൾക്കും റീച്ചിങ് സബ്സ്ക്രൈബർ മില്യൺസ് ടൺ എത്തിയിട്ടുള്ള യൂട്യൂബ് ചാനലുകൾക്കും ക്രിയേറ്റർ അവാർഡൊക്കെ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ പ്ലേ ബട്ടണാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ YouTube sometimes offer bonuses creator offer example. അപ്പൊ സൂപ്പർ thanks പിടിച്ച് മേടിക്കുക, ലൈവിൽ കുറെ ടൈം ഇരിക്കുക. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. ലൈവിൽ ഇരിക്കുമ്പോൾ സൂപ്പർ thanks ഒക്കെ ഇരുപത് രൂപയും മുപ്പത് രൂപ ഒക്കെ ആയിട്ട് ആരെങ്കിലും ഒക്കെ തരുന്നുണ്ടെങ്കിൽ അതൊക്കെ മേടിച്ചോളുക. നമുക്കാര് തരാനല്ലേ? ഉം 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 ശരിയാണ്. ചില ലൈവിലൊക്കെ ചെല്ലുമ്പോ കാശൊക്കെ വാരിക്കോരി കൊടുക്കുന്ന കാണാം ഓരോ ആൾക്കാര്. നമുക്കൊന്നും ആരും തരാനില്ല. എന്നാ ഞാൻ പോയി ലൈവ് ഇടട്ടെ. ഇട്ടോ ഇട്ടോ ഇട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ, മൂന്ന് മണി ഒരു ദിവസം രണ്ട് നേരം മൂന്ന് മണിക്കൂർ ഗുളിക കഴിക്കുന്ന പോലെ രണ്ട് നേരം മൂന്ന് മണിക്കൂർ വീതം അത് ആറ് മണിക്കൂർ ലൈവ് അടിപൊളി. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോയും ഷോർട്സും എല്ലാം കൂടെ ഇടുക. അങ്ങനെ കൂടുതൽ എൻഗേജ്ഡ് ആകുമ്പം കൂടുതൽ റീച്ചിലേക്ക് വരും.
ഇനി പോയിട്ട് ലൈവിൽ ലൈവ് ഇട്ട് കുത്തിയിരിക്കും. അപ്പൊ യൂട്യൂബ് അന്നേരമായിരിക്കും പുതിയ നോട്ടിഫിക്കേഷൻ അപ്ഡേഷൻ വരുന്നത്. യൂട്യൂബ് ബോണസ് കൊടുക്കുന്ന നിർത്തി. പുതിയ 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 നോട്ടിഫിക്കേഷൻ വരും. ഷോർട്സ് ഇടാറുണ്ട്. ആ ഷോർട്സിൽ നിന്നൊക്കെ നല്ല പൈസ കിട്ടൂല, നല്ല റീച്ചിൽ പോവാണ്. മില്യനൊക്കെ അടിക്കുവാണെങ്കിൽ ഷോർട്സിന് ഫണ്ട് കിട്ടും അല്ലേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? നമ്മൾ പോയിട്ട് ലൈവ് ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് അഞ്ചും ആറും മണിക്കൂർ ഇരിക്കും. അപ്പം പുതിയ അപ്ഡേഷനുമായിട്ട് യു വൈ ടി സ്റ്റുഡിയോയിലേക്ക് നോട്ടിഫിക്കേഷൻ വരികയാണ്. ഇനി മുതൽ ബോണസ് കൊടുക്കുന്നത് നിർത്തിയിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഫേസ്ബുക്കിൽ പേജൊന്നും തുടങ്ങിയില്ലേന്നേ? ഫേസ്ബുക്ക് ഫേസ്ബുക്കാ ഇതിലും എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നത്. ഇത്രയും കഷ്ടപ്പാടൊന്നുമില്ല ഫേസ്ബുക്കിൽ. ഞാൻ എന്തായാലും ഒരു പേജൊക്കെ നല്ല സെറ്റാക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ഇടണം. എന്നാണാവോ, സമയമില്ലാതെ ഗതി. ഹാ, ഉറക്കം വരുന്നു. ചിരിക്കണ്ട ചിരിക്കണ്ട. അവിടെ മഴ വല്ലതും ഉണ്ടോ? കുമരകം അടുത്താണോ താമസിക്കുന്നേ? കുമരകം അടുത്തായിട്ടാണോ? വെള്ളമൊക്കെ കേറുവോ? നേരത്തെ അങ്ങോട്ട് വെള്ളം കേറിയെന്ന് തോന്നല്ലേ അവിടെ? ഇപ്പോൾ മഴ, ഇവിടെ മഴയാ. വലിയ ശക്തിയിലൊന്നുമില്ല, എന്നാലും മഴ ഉണ്ട് ചെറുതായിട്ട്. കുറെ നേരമായി പെയ്യുന്നുണ്ട്. കൊച്ചേ, ഞാനേ കാഞ്ഞിരപ്പള്ളി ആണ്, കോട്ടയം ജില്ല, കുമരകം ആലപ്പുഴ. ഓ, കുമരകം ആലപ്പുഴയാണ്. ആ ആണല്ലേ? കാഞ്ഞിരപ്പള്ളി. ഞാൻ ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരി എന്ന് എന്റെ മനസ്സിലിരിക്കും. അപ്പം ഞാൻ ഞാനോർത്ത് അവിടെ ബോർഡർ വല്ലതായിരിക്കുന്നു. അമ്മയുടെ അനിയത്തിയുടെ മോൾ ചങ്ങനാശ്ശേരി തോട്ടക്കാട് ഏരിയ. അപ്പം അവരെ ഇടയ്ക്ക് കുമരകത്തിനൊക്കെ പോകുന്ന കാണാം, അവിടെ അടുത്താന്നൊക്കെ പറയും. അപ്പം ഞാനോർത്ത് അത് ചങ്ങനാശ്ശേരി എന്ന് എന്റെ മനസ്സിലിരുന്നു കേട്ടോ. കാഞ്ഞിരപ്പള്ളിയാണല്ലേ? ഓ ശരി, കാഞ്ഞിരപ്പള്ളി.
അയ്യോ, വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് തൊണ്ടിട്ട് പോണേ. മൂന്ന് പേര് വന്നിട്ട്, കുറെ പേരൊക്കെ വന്നിട്ട് പോയി, ആരും ലൈക്ക് തന്നില്ല. കുണുബേബി ഇവിടെയുണ്ട്. എടി കുണുബേബിയേ, കുണു കുണുവാവേ, കുണുവാവേ, നിന്നെ കേക്ക് വിളിക്കുന്നുണ്ട് കുണുവേ. ഡിയോ മോനെ, ആ വന്നിട്ടായ ഇങ്ങോട്ട് വന്നേ, കേക്ക് വിളിക്കുന്നുണ്ട്. ഇന്ന് വന്നേ. വരുന്നില്ലേ? അതിനെ വരാത്തെ വാ, കേക്കിനെ കാണിച്ചു കൊടുക്കട്ടെ. നീ വന്നേ. ഓൾ കടിക്കാൻ വരുമോ? ഭയങ്കരി ചില സമയത്തെ വിടാൻ സമ്മതിക്കില്ല, ഭയങ്കര ഗമയാ. നീ വന്നേ ഏക്കര, നീ വന്നേ. കേക്ക് വിളിക്കുന്നു, കേക്ക് കാണിച്ചു കൊടുക്കട്ടെ. ഇനി വന്നേ, ഇങ്ങോട്ട് വാ. എന്റെ പൊന്ന് ഭയങ്കര ചാടയാ, ചാടാ. നീ വന്നേ. അവള് പപ്പാടെ പുറകെ നീ വന്നേ. പപ്പാടെ പുറകിന് പുറകിന് നടക്കുന്നുണ്ട്. കൂർത്തം കെട്ടവള് കച്ചറ. അയ്യോ, മുപ്പത് മിനിറ്റ് ആകുമ്പോ ഞാൻ ലൈവ് നിർത്തുവേ. എന്നിട്ട് ഒരു എട്ടരയാകുമ്പോ വീണ്ടും ലൈവ് ഇടും. എനിക്ക് വാച്ചുറ അനങ്ങി തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഒരു സന്തോഷം.
മൊത്തം ചുക്കനും പിടിച്ച് മൊത്തം പൊടിയാ.
ഞാൻ എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാം പോയി നോക്കി. എല്ലാവരുടെയും ചാനലിൽ പോയിട്ട് കമൻറ്റ് ഇട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വെച്ചപ്പോൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ എല്ലാവരും ഇട്ടിട്ട് പോയിട്ടുണ്ട്. ആരും തന്നെ വീഡിയോ ചെയ്യുന്നില്ല. എല്ലാം പോയിട്ട് ഒരു വർഷം, ആറ് മാസം, എട്ട് മാസം എല്ലാവരും തന്നെ ചാനൽ നിർത്തിപ്പോയി, വീഡിയോസ് ഒന്നുമില്ല. അതാണ് എൻ്റെ ചാനലും ചത്തത്. എല്ലാം സെറ്റാക്കണം, എല്ലാം സെറ്റാക്കണം. Set set set. എൻ്റെ പൊന്നെ, കള്ളന് കഞ്ഞി വെച്ചവന് ഞാനും പഴയതാണ്. ആര് പറഞ്ഞു പഴയ? ഇതാര് നിർത്തുകയാണോ? കള്ളന് കഞ്ഞി വെച്ചവൻ. ഓ, നിർത്തുന്നൊന്നുമില്ല, നിർത്തുന്നില്ല. എല്ലാം സെറ്റാക്കണം. കള്ളന് കഞ്ഞി വെച്ചവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ ഉണ്ടായിരുന്നല്ലോ. ഉം ഞാനും പഴയതാണ്. ആ, നമ്മളെല്ലാം പഴയതാണ്. അറിയാ എന്നെ.
ലൈക്ക് അടിച്ചല്ലേ, thanks. കള്ള കഞ്ഞി വെച്ചവനെ. എവിടെയോ നമ്മൾ സംസാരിച്ചായിരുന്നു അന്ന്, ഞാൻ കണ്ടുപിടിച്ചായിരുന്നു ആരാന്ന് അല്ലേ? ഞാൻ ഐഡന്റിഫൈ ചെയ്തായിരുന്നു ആരാന്ന്. എന്നാലും ഒരു ക്ലൂ തരാവോ? ക്ലൂ തരാവോ? ഇപ്പോൾ എങ്ങും പോകാറില്ല. പോകാറല്ലേ? ആ, ചാനലിൽ കൂടെയാണോ? ആ, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പക്കം പക്കം എന്തായാലും ഏതായാലും സബ്ബാണെന്ന് പറഞ്ഞു. ആ, സബ്ബാണല്ലേ. ഞാൻ എന്തായാലും കള്ളന് കഞ്ഞി വെച്ചവനെ. എവിടെ യൂട്യൂബ് എവിടെ? കേക്ക് മുങ്ങി, കേക്ക് മുങ്ങി, കേക്ക് പോയോ? രണ്ടുപേരും ഇവിടെ കാണുന്നുണ്ടല്ലോ. നോക്കട്ടെ. അതേ ഇരിക്കുന്നു. പോയില്ല പോയില്ല. ഈ കഞ്ഞി വെച്ചതാരാന്നേ? ഇരട്ട ന്യൂനമർദ്ദ ഭീഷണി, മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ഉയരുന്നു, ജാഗ്രതയിൽ സംസ്ഥാനം. ആ, ഇതെപ്പോഴത്തെ ന്യൂസാ? പത്ത് ഹവർ എഗോ. പൊന്നെ, ഞാനല്ല എന്ന് പറയുന്നത് ഞാനല്ല. പക്ഷെ ഇത് ആരാണ്? നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. എപ്പോഴോ മിണ്ടി പരിചയപ്പെട്ടതാണ് കേട്ടോ, ഞാൻ മറന്നുപോയി. വയ്യോളെന്ന് പറയുന്നുണ്ട്. ആ, നേരെ സ്ഥലം വിടുവാന്ന് തോന്നുന്നു. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഗോത്തി ചാനൽ. അത് ഐഡിയ ഐഡിയ. അവിടെ പ്രവീൺ ബ്രോ ആണെന്ന് തോന്നുന്നു. പ്രവീൺ ബ്രോ ആണോ? പുള്ളിയാണെന്ന് തോന്നുന്നു. കൂട് കടകെല്ലാം ചവിട്ടി പൊളിക്കുന്നുണ്ട്. അവിടെ അകത്ത് കയറ്റാൻ വേണ്ടി.
ആ പട്ടിക്ക് ആ കസേര കിടന്നാലിരുന്ന കൊച്ചായി പഠിപ്പിക്കുന്ന പട്ടീനെ.
ശരി ശരി ശരി, bye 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 bye.
ആ പട്ടി കഥ ഉണ്ട്.
അയ്യോ, ഇന്നൊരു ഷോർട്ട് ഇട്ടത് എട്ട് വ്യൂ. അയ്യോ, ഭയങ്കര ഭയങ്കര. ദൂരെ ആരോ പാടുകയാണ് ദൈവഹിന്ദോളം ഉള്ളിനുള്ളിൽ വിനയസ്വരം സാന്ദ്രമായി ഗാനം. ഞാൻ മുങ്ങിയില്ല. ആ, ഇവിടെ ഉണ്ടായിരുന്നോ? ഞാനോർത്ത് പോയെന്ന് കേട്ടോ. അത് ഞാൻ പിന്നെ അതേതോ ഒരു ഐഡിയ ആണ് കേട്ടോ. നമ്മുടെ പ്രവീണാന്ന് എനിക്ക് തോന്നുന്നത്. പ്രവീൺ. ഞാൻ മാത്രം മുങ്ങിയില്ല. ആറ് പേര് ലൈവിലുണ്ട്. ലൈക്ക് അടിക്കാൻ പറ്റുന്നവരൊന്ന് ലൈക്ക് അടിച്ച് തരിക, അല്ലാത്തവരെ ലൈക്ക് അടിക്കാതിരിക്കുക. നൈറ്റീസ് ഞാൻ അടുത്ത ആഴ്ച ചെയ്തിട്ട് റെഡിയാക്കി അയക്കാം കേട്ടോ. അടുത്ത ആഴ്ചയല്ലേ? ഈ ആഴ്ച വേറൊരു ഡ്രസ്സിന്റെ പരിപാടികളിലാണ്. കഫ്താൻ ചെയ്ത് കൊടുക്കണം. അപ്പം അതിൽ ഹാൻഡ് വർക്കെല്ലാം ചെയ്യാനുണ്ട്. അപ്പം ഈ ആഴ്ച നടക്കില്ല. പിന്നെ വേറെ ഇച്ചിരി പണിയും കൂടിയുണ്ട്. നെക്സ്റ്റ് വീക്ക് നൈറ്റീസ് ഞാൻ ഇട്ടേക്കാം. ഓക്കെ ഓക്കെ, എന്നാൽ ഞാൻ ലൈവ് കട്ട് ചെയ്യുകയാണ്. ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം. പതിയെ മതി. ആ ശരി ശരി ശരി. എന്നാ പൊക്കോ, ഞാനും കട്ട് ചെയ്യാം. ടാറ്റാ.